ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകണമെന്നുള്ളത്. അപ്പോൾ ഇഞ്ചിക്കറിയല്ല, എന്നാൽ മുളകച്ചാറും അല്ല, അതിൻ്റെ രണ്ടിൻ്റെയും കൂടി ഇടയിലുള്ളതാണ് കേട്ടോ. ഇത് ബിരിയാണിയിൽക്കായാലും ചോറിൽക്കായാലും രണ്ടിൽക്കും ഒരുപോലെ അടിപൊളിയാണ്. ഈ ഒരു മുളക് പുളി ഉണ്ടെങ്കിൽ നമുക്കൊരു പറ ചോറുണ്ണാം കേട്ടോ, വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചാലും പെട്ടെന്ന് നാശാവുന്നില്ല, നമുക്കൊരു ഒരാഴ്ച വരെയൊക്കെ പുറത്ത് വെച്ചിട്ട് ഉപയോഗിക്കാം. ഞാൻ അത്രേ വെച്ചിട്ടുള്ളൂ, അതിലും കൂടുതൽ വെക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പച്ചമുളക് വേണം. ഞാൻ കടയിൽ നിന്ന് മേടിച്ച പച്ചമുളകാണ് എടുത്തേക്കുന്നത്, ഉണ്ടമുളക് ഉണ്ടല്ലോ അത് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനാവശ്യത്തിനുള്ള പുളി, നമ്മൾ എത്ര പോരെ ഉണ്ടാക്കുന്നുണ്ട് അതിനാവശ്യത്തിനുള്ള പുളി എടുക്കണം. അപ്പോൾ പുളിയുടെ അളവൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ കുറച്ച് പുളി എടുത്തിട്ടുള്ളൂ. പിന്നെ വേണ്ടതൊരു കായത്തിൻ്റെ പൊട്ടാണ്. കായപ്പൊടി ഉണ്ടെങ്കിൽ കായപ്പൊടി ആയാലും മതി. അപ്പോൾ ഈ പച്ചമുളകിൻ്റെ ആ തോക്കൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഞെട്ടി അതൊക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ട് ഇതാ കഴുകി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു എട്ട് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് എടുത്തേക്കാണ്. ഈത്തപ്പഴം ഇല്ലെങ്കിൽ നമുക്ക് ശർക്കര ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ രണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ രണ്ടച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈത്തപ്പഴം കയ്യിലില്ലെങ്കിൽ ഒരു രണ്ടര അച്ച് ശർക്കര കൂടുതലാക്കിയിട്ട് എടുത്താൽ മതി. ശർക്കര ഉരുക്കിയെടുക്കുക, അതിൽ കച്ചറ ഉണ്ടാവുമല്ലോ. അപ്പോൾ ശർക്കര പാനിയാക്കിയിട്ട് നമുക്കത് അരിച്ചെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് അത് ശർക്കര പാനിയാക്കാൻ വെച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾ ബിരിയാണിയൊക്കെ വെക്കണ ദിവസം ഇതൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. ബിരിയാണിയിലേക്ക് ഇത് അടിപൊളിയാണ്. ബിരിയാണിയിലേക്ക് മാത്രമല്ല, നമ്മളെ സാധാ ചോറിലേക്ക് ഇത് അടിപൊളിയാണ്. വേറെ കറിയുടെ ഒന്നും ഒരാവശ്യമില്ലല്ലോ. അപ്പോൾ അതാ ഞാനൊരു പാത്രം ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. മുളക് ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, അതിൽ നിന്ന് വെള്ളം ഇങ്ങനെ മേലേക്ക് പൊട്ടിത്തെറിക്കും. അപ്പോൾ ഒന്ന് കുറച്ച് നീങ്ങി നിന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കും തോറും അതിങ്ങനെ പൊട്ടിത്തെറിച്ച് വരും കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ആയിട്ട് നമുക്കത് അടച്ച് വെച്ച് കൊടുക്കാം. അടച്ച് വെക്കുമ്പോഴേ തന്നെ നമുക്കറിയാം അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പൊട്ടിത്തെറിക്കണത്. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ മുളകച്ചാർ ഉണ്ടാക്കാൻ നിന്നിട്ട്, അല്ലെങ്കിൽ മുളക് പുളിയിഞ്ചി ഉണ്ടാക്കാൻ നിന്നിട്ട് മേലേക്ക് പൊട്ടിത്തെറിച്ചിട്ട് അവിടെ ഇവിടെ ഒക്കെ പൊള്ളിക്കാൻ നിൽക്കേണ്ട. അത് നമ്മളെന്തായാലും ശ്രദ്ധിക്കണം. നമുക്ക് ഈ മൂടിയുടെ ഉള്ളിൽ അത് പൊട്ടിത്തെറിക്കണത് തന്നെ കാണാൻ പറ്റും. കണ്ടില്ലേ, കുറേ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒരു സൈഡ് മാത്രം കിടന്നിട്ട് മൊരിഞ്ഞ് വരും, മറ്റേ സൈഡ് ആവില്ല. ഈ മുളക് വറുത്തെടുക്കണ ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് പൊട്ടിത്തെറിക്കും, മേല് പൊള്ളും, ആ ഒരു പേടി മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കറിയാണിത്. അപ്പോൾ അതാ നന്നായി ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടി മൂടിയൊക്കെ കണ്ടില്ലേ, നിങ്ങൾക്ക് അതിൻ്റെ മൂടിയുടെ ഉള്ളിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ തന്നെ കാണുന്നുണ്ടാവും ഇങ്ങനെ പൊട്ടിത്തെറിക്കണത്. മുളക് വറുത്തെടുക്കുമ്പോൾ നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടാം കേട്ടോ, മറ്റേ സിമ്മിലാക്കി വെക്കരുത്, നല്ല ഫ്ലെയിമിൽ തന്നെ ഇത് വറുത്തെടുക്കണം. അപ്പോൾ അതാ ഒരു ഭാഗമൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് കുറച്ച് നേരം കൂടി മൂടി വെക്കുക. പൊട്ടിത്തെറിക്കണ കാരണമാണ് മൂടി വെക്കണത്. അപ്പോൾ ഇതാ ഒരുവിധമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ നിന്ന് കോരിയെടുക്കാം. ഇതിൽ മുളകിൻ്റെ കുരുവൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ അവിടെ കിടന്നോട്ടെ. നമുക്കപ്പോൾ എടുത്താലും അങ്ങോട്ട് കിട്ടുമെന്നില്ലല്ലോ, പിന്നെ നമ്മൾ എണ്ണ അരിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇനി നമുക്ക് അതിലേക്ക് ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം. അപ്പോൾ എട്ടെണ്ണം ഉണ്ടല്ലോ, ഒന്ന് ചെറുതാക്കിയിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അത് ഉടഞ്ഞ് പോവും. കുഴഞ്ഞു പോയാലും കുഴപ്പമില്ല, പക്ഷെ ഇത് നമുക്ക് എല്ലാം കൂടി കഴിക്കുമ്പോൾ ഇതും കൂടിയാണ്ട് കഴിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇത് കുഴഞ്ഞു പോവും. ഇതിന് ഈത്തപ്പഴം ഇടണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. പിന്നെ നമുക്ക് മധുരം കുറച്ച് മതിയല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഉള്ള കാരണം ഇട്ട് കൊടുത്തതാണ്. നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഇത് വിടണ്ട, അതിൻ്റെ പകരം ശർക്കര കൂട്ടിയാലും മതി. അതേ വെളിച്ചെണ്ണയിലേക്ക് ഞാൻ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവപ്പൊടി ഉണ്ടെങ്കിൽ ഉലുവപ്പൊടി മതി. ഉലുവപ്പൊടി ഇല്ലാത്ത കാരണമാണ് ഈ ഉലുവ ഇട്ട് കൊടുത്തേക്കണത്. പിന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവയും കടുകുത പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. എന്താ കറിവേപ്പിൻ്റെ ഇലൊക്കെ ഒന്ന് ആയതിൻ്റെ ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചതച്ച് വെച്ചേക്കാണ് കേട്ടോ. അരിഞ്ഞെടുത്തേക്കല്ല, അങ്ങനെ നമ്മൾ കല്ല് വെച്ച് ചതച്ചെടുത്തേക്കാണ്. പേസ്റ്റും ആക്കിയിട്ടില്ല, ഇങ്ങനെ ആക്കിയിട്ട് എടുക്കണം, പേസ്റ്റ് ആക്കണ്ട. അപ്പോൾ അത് ഇതാ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് വെളിച്ചെണ്ണയുടെ കുറവുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ എനിക്ക് വെളിച്ചെണ്ണയുടെ കുറച്ച് കുറവായി തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്താ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ആ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായി മുരിഞ്ഞ് വരരുത് കേട്ടോ. മുരിഞ്ഞ് വന്നാൽ ഉപ്പേരിയുടെ ടേസ്റ്റ് ആവും. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കണം. അതാ ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ചല്ല, നമുക്ക് എത്ര പോരെ ഉണ്ടാക്കുന്നുണ്ട് അതിനനുസരിച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ മുളക് പൊടി നല്ല എരിവുള്ളതാണ്, അത് കാരണമാണ് ഞാൻ കുറച്ചിട്ട് കൊടുത്തത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കളറൊക്കെ വേണമെങ്കിൽ എരിവില്ലാത്ത മുളക് പൊടിയാണെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ ഇട്ട് കൊടുത്തോളൂ. പിന്നെ മുളക് എരിവുള്ളതല്ലേ, അപ്പോൾ നമുക്ക് ആ മസാലക്ക് മസാല അല്ല ചാറിന് കുറച്ച് എരിവ് വേണം, അതിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ കുറച്ച് നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള ആ മുളകും കൂടി ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഈന്തപ്പഴം കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാം കൂടി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പിടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് ഇതെല്ലാം കൂടി വെന്ത് കുറുകി വരുന്ന സമയത്ത് മുളകിലൊക്കെ പിടിച്ചിട്ട് ഉപ്പ് പാകത്തിനാവുള്ളൂ. അപ്പോൾ ഉപ്പ് ചെറിയൊരു മുൻതൂക്കായിട്ട് ഇടണം. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ മുളകിൽ ആ മസാല ഒക്കെ ഒന്ന് പിടിച്ച് വരട്ടെ, ആ ഉപ്പും മുളകും എല്ലാം കൂടിയിട്ടൊന്ന് പിടിച്ച് വരട്ടെ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് കൈ എടുക്കാതെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് പുളിവെള്ളമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നേ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ പുളി പിഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുക്കുക. പുളി വേഗം കുതിർന്ന് വരണമെങ്കിൽ നമുക്ക് ചുടുവെള്ളത്തിലൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എനിക്കതിൻ്റെ ആവശ്യമില്ല, നമ്മളെ വീട്ടിൽ തന്നെ കുത്തി വെച്ചിട്ട് ഉപ്പിട്ടൊക്കെ വെച്ചിട്ടുള്ള പുളിയാണ്. അപ്പോൾ അത് വേഗം കുതിർന്ന് വരും. അല്ലാത്ത പുളിയാണെങ്കിൽ നിങ്ങൾ ചുടുവെള്ളം ഒഴിച്ച് വെച്ചോളൂ. അപ്പോൾ പെട്ടെന്ന് നമുക്കത് കുതിർന്ന് വരും. ഈ പുളിവെള്ളവും പിന്നെ മുളകൊക്കെ കിടന്ന് നന്നായി തിളച്ച് വരട്ടെ. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്കൊരു തുണ്ടം കായ ഇട്ട് കൊടുക്കാണ്ട്. അപ്പോൾ കായം പച്ചക്കായ ഉണ്ടെങ്കിൽ പച്ചക്കായ ഇട്ട് കൊടുക്കുക. കായ ഇടുമ്പോഴാണ് നല്ലൊരു മണം വരിക കേട്ടോ. ഇനി കായ ഇല്ലെങ്കിൽ കായപ്പൊടി ഇട്ട് കൊടുത്താലും മതി. എനിക്ക് കായപ്പൊടിയും കാട്ടി ഇഷ്ടം കായ പച്ചക്കായ ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അത് അടച്ച് വെച്ചേക്കായിരുന്നു. ഇതാ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. മുളക് നന്നായി വെന്ത് വരാൻ വേണ്ടിയിട്ടും പിന്നെ ഈ പുളിവെള്ളത്തിൽ കിടന്നിട്ട് അതിലേക്ക് ആ പുളിയൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മളത് അടച്ച് വെക്കണത്. അപ്പോൾ അത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മുന്നേ ശർക്കര പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചോറിൽക്കൊക്കെ കഴിക്കാൻ നല്ലതാണ്. നമ്മൾ ഇഞ്ചിക്കറിയാണോ ചോദിച്ചാൽ അതല്ല, എന്നാൽ മുളകച്ചാറാണോ ചോദിച്ചാൽ അതുമല്ല, അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലാണെന്ന് പറഞ്ഞല്ലോ. അത് ശരിക്കും നമ്മൾ കഴിക്കുമ്പോഴാണ് ഇത് എങ്ങനെയെന്നുള്ളത് അറിയുക.
അപ്പോൾ ഇനി നിങ്ങൾ എന്തായാലും മുളക് കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാവും പച്ചമുളക്, അതേപോലെ ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ട ഐറ്റം തന്നെയാണിത്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ട് നല്ല മഴയാണല്ലോ. അപ്പോൾ ഈ മഴയത്തൊക്കെ നല്ല ചൂട് ചോറും ഈ ഒരു രണ്ട് മുളകും കുറച്ച് ഇതിൻ്റെ ഒരു ചാറും കൂടി ആയാൽ മതി, വേറെ ഒന്നും വേണ്ട ചോറിലേക്ക്. ഇതാ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് ആവശ്യത്തിനുണ്ടോ നോക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ ഒരുവിധമായി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നന്നായി കുറുകി വരണ്ട, നമുക്കൊരുവിധം ആകുമ്പോൾ നിർത്തിയൊക്കെ പിന്നെ ഇരുന്നിട്ട് ഒന്നും കൂടി കുറുകി വരും. ഇനിയിപ്പോൾ ഇത് കഴിക്കണ സമയത്ത് ഈ മുളകിനൊക്കെ നല്ല എരിവ് കുറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അതിനിപ്പോൾ വെളിച്ചെണ്ണയിൽ നമ്മൾ വറുത്തെടുത്തോണ്ടാണോ അല്ല ഇതിൽ ശർക്കര ഒക്കെ കൂട്ടിയോണ്ടാണോ എന്താണെന്നറിയില്ല, നമ്മൾ കഴിക്കണ സമയത്ത് അത്ര എരിവൊന്നും ഉണ്ടാവാറില്ല ഈ പച്ചമുളകിന്. ഇതാ ഇതുപോലെ ഒന്ന് കുറുകി വന്നാൽ മതി. ഇപ്പോൾ ഇതാ ഒരുവിധം ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവൊക്കെ ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇനി അത് ഇരുന്നിട്ട് ഒന്നും കൂടി കുറുകി വരുമല്ലോ. നന്നായി കുറുകി ഇങ്ങനെ കട്ട പോലെ ആവും. അത് വേണ്ട, കണ്ടില്ലേ, ഇതുപോലെ ആയാൽ മതി. മുളകൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ മതി. ഇനി നന്നായി ചൂടാറിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് വിളമ്പിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി മുളക് പുളിയിഞ്ചി ഇതവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമായാലും ഇല്ലെങ്കിൽ അത് കമൻറ്റിൽ പറഞ്ഞോളൂ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.